Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ക്യാറ്റ്സ് ക്ലോ എന്ന ഈ ക്രീപ്പർ പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അതിൻ്റെ കെയറിങ്, പ്രൊപ്പഗേഷന്, അതുപോലെ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന വളം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് ഈ ചെടീനെ ഡയറക്റ്റ് മണ്ണിലും വളർത്താം, അതുപോലെ ചട്ടിയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷെ നിലത്ത് വളർത്തുന്നത് തന്നെയാണ് നല്ലത്. നോക്കി എത്ര ഭംഗിയായിട്ടാണ് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതെന്ന്. നമുക്കിതിനെ നിലത്ത് വളർത്തുന്നത് തന്നെയാണ് നല്ലത്. നിലത്ത് വളർത്തുവാണെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ ഇത് പടരുവേ, ഒത്തിരി പടരും. അല്ലെങ്കിൽ ആ ചട്ടിയിൽ വെച്ചാൽ അതിനകത്ത് മാത്രം ഒതുങ്ങിയത്ത പോലെ ചെറിയ രീതിയിലേ അത് പടരത്തുള്ളൂ. കണ്ടോ, പൂക്കൾ നിറഞ്ഞ് പൂക്കളും ഉണ്ട്. ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾക്ക് തന്നെ രണ്ട് കളറാണേ. നോക്കി, ഡാർക്ക് ഗ്രീൻ കളറുണ്ട്, അതുപോലെ ലൈറ്റ് ഗ്രീന്. ഇതിന് പഴയ ഇലകളാണ് ഈ ഡാർക്ക് ഗ്രീന് നിൽക്കുന്നത്. പുതിയ ഇലകൾ ഇതുപോലെ ലൈറ്റ് ഗ്രീന്. ഇതുപോലെ ഒത്തിരി തളിരിലകൾ ഇങ്ങനെ വരുവാണെങ്കിലാണ് ഇതിന് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പം തന്നെ ധാരാളം മൊട്ടുകൾ വരും. ഇതുപോലെയുള്ള ഇലകൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ, ഈ തളിരിലകൾ ഇതുപോലത്തെ ലൈറ്റ് ഗ്രീനിലുള്ള ഇലകൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മൊട്ടുകൾ നിറയുമേ. കണ്ടോ, ഇവിടെ എല്ലാം പൂക്കളാ. പിന്നെ നമ്മൾ നിലത്ത് വളർത്തുവാണെങ്കിൽ മതിലിൻ്റെ സൈഡിലോ അങ്ങനെയുള്ള ഏരിയയിൽ വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ മതിലിലോട്ട് അങ്ങ് കയറി പടർന്നു പൊയ്ക്കോളുവേ. അല്ലെങ്കിൽ നമ്മൾ ചട്ടിയിൽ വെക്കുവാണെങ്കിൽ നമ്മൾ അതിനുള്ള കമ്പിയൊക്കെ വെച്ച് അല്ലെങ്കിൽ നല്ലൊരു വളയമൊക്കെ വെച്ച് കൊടുത്ത് അതിനെ ഒന്ന് കയറ്റി വിടുക, അതിന് കയറി പോകാൻ വേണ്ടി അതുപോലെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. കണ്ടോ, ഇതിലെല്ലാം മൊട്ടുകളും ഉണ്ട്, ഒത്തിരി ഒത്തിരി മൊട്ടുകളുണ്ട്. കണ്ടോ, ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഈ ചെടിക്ക് നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഇതിനെ നമ്മൾ നട്ടുപിടിപ്പിക്കാനേ. നല്ല വെയിലുണ്ടെങ്കിലേ ഇതുപോലെ പൂക്കളും ഉണ്ടാകത്തുള്ളൂ. കണ്ടോ, നല്ല വലിപ്പവുമുള്ള പൂക്കളാണ് ഇതിലിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമ്മളിതിനെ നിലത്താണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഞാനൊരു 6 മാസം മുമ്പ് വെച്ചതേ ഉള്ളൂ, പക്ഷേ ഇത്രേ ഇത് പടർന്നേ. അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ നിലത്ത് വെച്ച് കൊടുത്തിരിക്കുക. കണ്ടോ, ഇതിൻ്റെ ഇവിടെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ കയറ്റി വിട്ടേക്കുക. നമ്മളിങ്ങനെ കണ്ടോ, കമ്പൊക്കെ വെച്ചിട്ട് അതിനെ ഒരു റൗണ്ടിലൊരു കുറച്ച് കമ്പുകൾ ഇങ്ങനെ വെച്ച് കെട്ടി അതിനെ അതേ കയറ്റി വിട്ടേക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇത് സപ്പോർട്ട് പോലെ കൊടുത്തതാണ്. അപ്പോൾ അവിടെ വന്നിട്ട് പിന്നെ ഇവിടെ നമ്മൾ കമ്പിയൊക്കെ കൊടുത്തിങ്ങനെ ഇട്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഹാങ് ആയിട്ട് കിടക്കുന്നത്. കണ്ടോ, അപ്പം ഇങ്ങനെ ഹാങ് ആയിട്ട് കിടക്കുന്നത് കാണാനും നല്ല രസമാണ്. അപ്പം അവിടെ നമ്മളൊരു ഇതുപോലെ ചെയ്തായിരുന്നു. അപ്പോൾ അതേന്നാണ് ഇങ്ങനെ ഹാങ് ആയിട്ട് ഈ പ്ലാന്റ് കിടക്കുന്നത്. കണ്ടോ, എന്നിട്ട് പിന്നെ മതിലിൻ്റെ മുകളിലോട്ട് കയറി പോയേക്കുവാ.
ഇതിന് നിലത്ത് നമ്മൾ മണ്ണിൽ ഡയറക്റ്റ് വളർത്തുവാണെങ്കിലും ചട്ടിയിൽ വളർത്തുവാണെങ്കിലും നല്ല രീതിയിൽ അടിവളം കൊടുക്കണേ. നിലത്ത് ഡയറക്റ്റ് നമ്മൾ മണ്ണിൽ വളർത്തുമ്പോൾ നമ്മൾ കുഴിയിലേക്ക് നമ്മൾ നല്ല രീതിയിൽ പിന്നെ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമാണെങ്കിൽ അത് അതിൻ്റെ കൂടെ എല്ലുപൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം. കരിയില കമ്പോസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്ത് ഇതിനെ അങ്ങ് നട്ടുപിടിപ്പിച്ചാൽ മതി. ഇതുപോലെ അങ്ങ് കയറി വന്നോളുമേ. ആദ്യം നമ്മൾ ആ കൊടുക്കുന്ന അടിവളം ഉണ്ടല്ലോ, അതിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അപ്പോൾ ചെടി പിന്നെ നല്ല രീതിയിൽ വളരും. ചുമ്മാ നമ്മൾ കൊണ്ട് വളമൊന്നും ഇടാതെ കൊണ്ട് കുഴിച്ചു വെച്ചാൽ അത് അത്രയ്ക്ക് വളരത്തില്ല. അതിങ്ങനെ ശോഷിച്ച് ഇതായിട്ട് നിൽക്കുമേ, മുരടിച്ചൊക്കെ നിൽക്കും. അപ്പം നല്ല രീതിയിൽ വളർന്നു വരണമെങ്കിൽ അടിവളം കൊടുക്കണം. അപ്പോൾ ഇതിനെ നമ്മൾ പിന്നെ ഈ ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ അതിനകത്ത് പോട്ടി മിക്സ് നല്ല രീതിയിൽ നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കണം. ചരൽ ചേർന്ന മണ്ണും ചാണകപ്പൊടി എല്ലുപൊടി ഒക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലൊരു പോട്ടി മിക്സ്, അത് നല്ല ഇളക്കമുള്ള കരിയില കമ്പോസ്റ്റും കൂടെ ഒക്കെ ചേർക്കണേ. കരിയില പൊടിച്ചതാണെങ്കിലും മതി. അങ്ങനെ ചേർത്ത് നല്ല ഇളക്കമുള്ള നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. കണ്ടോ ഇതിൻ്റെ ഇലകളുടെ കളറുകൾ കണ്ടോ? അത് തന്നെ ഒരു ഭയങ്കര ഒരു പിന്നെ എന്തോ പറയുന്നത്, നല്ല ഒരു തിളക്കം തിളങ്ങി നിൽക്കുന്ന ഇലകളാണ് ഇതിൻ്റെ ഇലകൾ. പ്ലാസ്റ്റിക് പോലൊക്കെ തോന്നിക്കും ഇതിൻ്റെ ഇലകൾ കണ്ടാലേ. ഇതിപ്പോൾ മതിലൊക്കെ നമുക്ക് ഫുള്ള് ഇതിനെ പടർത്തി വിടാൻ പറ്റും. അപ്പം നല്ല ഭംഗിയാണ്. ആർച്ചിൽ കയറ്റി വിടാൻ പറ്റും. ആർച്ച് പോലെ ആക്കി കൊടുത്തിട്ട് അതിലിങ്ങനെ കയറ്റി വിടാൻ പറ്റും. ഇപ്പോൾ ഒരു വർഷമോ 2 വർഷമോ ഒന്നും അല്ല ഈ പ്ലാന്റൊക്കെ നിൽക്കുന്നത്. ഇത് 10, 20, 30 വർഷമായിട്ട് ഇങ്ങനെ നമുക്കിതിനെ റൂഫിൻ്റെ മുകളിലോട്ട് കയറ്റി വിടാം. അതുപോലെ ഒരു കൂടാരം പോലെ നമുക്ക് കമ്പി വെച്ച് തന്നെ കെട്ടി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് കയറ്റി വിടാം. കണ്ടോ, ഇവിടെ തന്നെ ഇങ്ങനെ കയറി വന്നിരിക്കുന്നത് കണ്ടോ? ഈ ചെടിക്ക് ക്യാറ്റ്സ് ക്ലോ എന്ന് പറയാൻ തന്നെ കാരണം എന്നാണെന്നറിയാമോ? ഇത് കണ്ടോ, ഇതിന് ക്യാറ്റിനുള്ളതുപോലെ മുള്ളുണ്ടേ. അതിന് പിടിച്ച് കയറി പോകാനായിട്ട് ഉള്ളതുപോലെ തന്നെ ഇതിനും ഉണ്ട്. കണ്ടോ, ഇത് ഇങ്ങനെ ഇത് ഭിത്തിയിലൊക്കെ മതിലിൻ്റെ സൈഡിലൂടെ നമ്മൾ നട്ടു കൊടുത്താൽ മതി. അതിലോട്ടങ്ങ് കയറി കയറി അള്ളി അള്ളി അങ്ങ് കണ്ടോ. അതാണ് നമ്മളിങ്ങനെ കൈ വെച്ച് കൊടുത്താൽ നമ്മുടെ കയ്യിലിങ്ങനെ അതിങ്ങനെ പിടിവിടത്തില്ല, അതുപോലെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാന്റ് ആണേ. അപ്പോൾ പെട്ടെന്ന് ഇതങ്ങ് കയറിക്കോളും. ഇത് നമ്മളിങ്ങനെ കൈ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ അങ്ങ് ഇതാവുമേ. ആ മുള്ളു പോലെ കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണാമല്ലോ. കണ്ടോ കണ്ടോ, അതിങ്ങനെ പടർന്ന് കയറും, പിടിച്ച് പിടിച്ച് കയറിക്കോളും. ഇത് പൂക്കളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ 2 നേരം നനച്ചു കൊടുത്താൽ നല്ലതാണേ. അപ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ട് പൂക്കളിങ്ങനെ വാടിപ്പോകുമേ. അപ്പോൾ ഈ മുട്ടുകളും പൂക്കളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് നമ്മൾ ചെടികൾക്ക് കൂടുതലായിട്ട് വെള്ളമൊക്കെ നനച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ രാവിലെയും വൈകിട്ടും ഈ ചെടിക്ക് ഈ സമയത്ത് നനച്ചു കൊടുക്കണം. അല്ലാതെ പൂക്കളില്ലാത്ത സമയത്താണേ ഓക്കെ, കുഴപ്പമില്ല. പൂക്കളും മുട്ടുകളും ഒക്കെ ഉള്ള സമയത്ത് നമ്മളിതിന് 2 നേരവും വെള്ളം കൊടുക്കണം. ഇതിൻ്റെ പൂക്കൾ രാവിലെ വിടർന്ന് നിൽക്കുമ്പോൾ ഒരു ചെറിയ സ്മെല്ലുണ്ട്, നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു. ഇപ്പോൾ ആ സ്മെല്ല് കുറഞ്ഞു രാവിലെ. പിന്നെ ഇതിൻ്റെ തൈ പിടിപ്പിക്കുന്നത് നമുക്കിതിൻ്റെ തണ്ടുകളുണ്ടല്ലോ, ഇതുപോലുള്ള ഈ തണ്ടുകൾ വെച്ചിട്ട് നമുക്ക് തൈ പിടിപ്പിക്കാൻ പറ്റും. അതിൻ്റെ നോഡുണ്ടല്ലോ, ഈ നോഡ് ഭാഗം കണ്ടോ, അവിടെ മണ്ണിൽ വരത്തക്ക പോലെ നമ്മൾ കുഴിച്ചു വെച്ചാൽ മതി.
പിന്നെ മഴ സമയത്ത് ജൂൺ മാസങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലുള്ള കമ്പുകൾ പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വേഗം പിടിച്ചു കിട്ടുവേ. നമ്മൾ ചെടി വെച്ചിട്ട് ഒരു 4-5 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ നിറഞ്ഞ് പൂക്കളും തരും. അതുപോലെ നിലത്ത് വെച്ചേക്കുവാണെങ്കിൽ ഇതുപോലെ പടരുവേ, നല്ല രീതിയിൽ നമുക്ക് പടർത്താൻ പറ്റും. ഇതുപോലെ പൂക്കളിടാൻ വേണ്ടിയിട്ടും നല്ല ഗ്രീൻ കളറിൽ ചെടി വളരാനും വേണ്ടിയിട്ടും നമുക്ക് കൊടുക്കാം. എപ്സം സോൾട്ട് കൊടുക്കാമേ. എപ്സം സോൾട്ട് ഞാൻ ഇതിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇത് നല്ല കണ്ടോ കളറിന് തന്നെ ഒരു ഇച്ചിരി കൂടെ എടുപ്പുണ്ട്, നല്ല ഫ്രഷായിട്ട് നിൽക്കുവാണ്. ഈ ഉണക്കിലും നല്ല ചൂടുണ്ടല്ലോ ഇപ്പോൾ, കഠിനമായ ചൂടിലും ഇത് ഇത്രയും ഫ്രഷായിട്ട് നിൽക്കാനുള്ള കാര്യം അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പച്ച കളർ കണ്ടോ, പൊതുവേ ഈ ചെടിക്ക് ഈ കളറാണ്, എന്നാലും കുറച്ചും കൂടെ ഒരു ഫ്രഷായിട്ട് കാണപ്പെടുന്നുണ്ട്. എപ്സം സോൾട്ട് ഒരു 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഈ തണ്ടുകളെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ, നിറയെ പൂക്കാൻ. പിന്നെ ഈ വേനൽ സമയത്തെല്ലാം കൂടുതലും ഞാൻ കൊടുത്തത് ജൈവവളമാണേ. അപ്പോൾ കടലപ്പിണ്ണാക്കിൻ്റെ തെളി കഞ്ഞിവെള്ളം കൂടെ ചേർത്തിട്ട് അത് അതിൻ്റെ ഡൈലൂട്ട് ചെയ്ത് ഡെയിലി ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു ഇതിൻ്റെ ചുവട്ടിലെ. അതുകൊണ്ടും കൂടെ ആയിരിക്കാം പൂക്കളും നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെ നമുക്ക് NPK കൊടുക്കാമേ. NPK കൊടുക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ തന്നെ ഇലകളെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതും 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെ. ഈ സമയത്ത് ഞാൻ കൂടുതലായിട്ടും വളങ്ങളെല്ലാം കൊടുക്കുന്നത് ലിക്വിഡായിട്ടാണ്. ഡാപ്പാണെങ്കിലും ഒന്നും ഞാൻ ചുവട്ടിൽ ഇട്ട് കൊടുക്കാറില്ല. ഞാൻ ലിക്വിഡായിട്ട് അതെടുത്തിട്ട് ഞാൻ പിന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ ഞാൻ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പം നമുക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. കെമിക്കൽ കൊടുക്കുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വെള്ളം നനച്ചിട്ടേ കൊടുക്കാവുള്ളേ. അപ്പോൾ ഇപ്പം നമുക്ക് മിക്കവാറും എല്ലാ നഴ്സറികളിലും ഇതിൻ്റെ തൈ കിട്ടുമേ. ഇതിനെ നമ്മൾ തൈ പിടിപ്പിച്ച് ഒന്ന് കിളിച്ചൊക്കെ കയറി വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിനെ മണ്ടയൊന്ന് നുള്ളി കൊടുക്കണം. അപ്പോൾ ഇതിന് നല്ല ശാഖകളൊക്കെ, ഒരുപാട് ശാഖകളൊക്കെ വരുവേ. പിന്നെ നമ്മൾ ഇതിനെയൊക്കെ ഇങ്ങനെ പടർത്തി കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. റൂഫിൻ്റെ മുകളിലൊക്കെ ആണെങ്കിലും വളർത്തിയിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാം. മതിലിലാണെങ്കിലും നമുക്കിതിനെ ഒരു ഷേപ്പിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്ലാന്റാണേ. ഗ്രീനറി കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ക്യാറ്റ്സ് ക്ലോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഇലകളിലെല്ലാം ഇതുപോലെ സ്പ്രേ ചെയ്താൽ മതി, മൊത്തം മുട്ടുകളും പൂക്കളും വരുവേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ഐക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.